സാധാരണ നമ്മളൊക്കെ സാമ്പാർ പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങലല്ലേ പതിവ്. ഇതിപ്പോ കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അതാണ് വീഡിയോ. സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ അതിന്റെ മൂപ്പ് കറക്റ്റ് ആവുള്ളൂ. കാരണം ഓരോന്നിനും ഓരോ മൂപ്പാണ്. അതുകൊണ്ട് എല്ലാം സെപ്പറേറ്റ് വറുത്തെടുത്തിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്തത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാർ ഉണ്ടാക്കുമല്ലോ, ആ സമയത്ത് ഈ പൊടി നല്ല ഉപകാരമാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളത് പറയാം. വറ്റൽമുളക്, പച്ചമല്ലി, ഉലുവ, നല്ല ജീരകം, കടലപ്പരിപ്പ്, തോരൻപരിപ്പ്, ഉഴുന്ന് പരിപ്പ്, കായം. കായം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇനി വറുത്ത് പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ, കട്ടക്കായ ഇല്ല എന്നുണ്ടെങ്കിൽ പൊടി ഉപയോഗിച്ചാലും മതി. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്, കുരുമുളക് വേണം. പാൻ വെച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. കാരണം ഓരോന്നിന്റെ മൂപ്പും വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മള് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോണ സാധനങ്ങളാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് സാവധാനത്തിൽ വറുത്തെടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് വറുത്തെടുക്കാനുള്ളത് പച്ചമല്ലിയാണ്. പച്ചമല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. പാത്രം ചൂടാവട്ടെ. അപ്പൊ ആദ്യം നമുക്ക് പച്ചമല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കപ്പിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കപ്പിന് രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വല്ലാതെ ബ്രൗൺ ആവൊന്നും വേണ്ട. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഉടച്ചു നോക്കിയാൽ അത് പൊട്ടി വരണം, അതിൻ്റെ ആവശ്യമുള്ളൂ. നല്ല മണം, മൂത്തൊരു മണം വരുമല്ലോ, ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ പാകം. ഇത് മല്ലി നല്ലൊരു സ്മെല്ല് വന്നതിന് ശേഷമേ മാറ്റിയെടുക്കാവൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വല്ലാതെ ഒരു കളർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സാമ്പാർ പൊടിയുടെ ടേസ്റ്റ് മാറും, ആ ഒരു മല്ലിയുടെ ആ ഒരു കുത്തൽ വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വല്ലാതെ മൂക്കണ്ടെന്ന് പറയാൻ കാരണം. അപ്പോൾ നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അങ്ങനെ എടുത്തിട്ട് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഉടയണം കേട്ടോ, പൊടിഞ്ഞു വരണം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ്. ഇത് അത്യാവശ്യം കളറ് മാറണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് സാവധാനത്തിൽ വറുത്തെടുക്കണം. കൈയെടുക്കാതെ വറക്കും വേണം.
ഇതിൽ ഞാൻ ഒരു ഇൻഗ്രീഡിയന്റ് പറയാൻ മറന്നുപോയി കേട്ടോ. നമ്മളെ വരട്ട് മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾ പൊടിയാണെങ്കിലും കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞൾ ഒന്ന് ചൂ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി പൊടിക്കുന്നതിന്റെ കൂട്ടത്തില്. അപ്പൊ അത് ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. മഞ്ഞളുടെ അളവ് അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു മൂന്നോ നാലോ വലിയ ഇത്ര പോകുന്ന കഷ്ണങ്ങൾ മതി. കാരണം മഞ്ഞപ്പൊടി നമ്മൾ വേറെ ഇടുന്നുണ്ടെങ്കിൽ പിന്നെ അധികം ഇടേണ്ട ആവശ്യമില്ല. അപ്പൊ അതാ കടലപ്പരിപ്പ് കളർ മാറിയിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്, വളരെ സാവധാനത്തിലാണ് വറുത്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നാൽ മാത്രമേ മൂപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിലേക്ക് മാറ്റാം. ഇനി അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ തോരൻ പരിപ്പ്, നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കില്ലേ ആ പരിപ്പാണ്. ഇതും ഇതേപോലെ തന്നെ കളറൊന്ന് മാറി വന്നോട്ടെ. ഒരു നല്ല മൂപ്പ് കറക്റ്റ് കറക്റ്റ് പാകത്തിന് എടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ സാമ്പാർ പൊടിയുടെ ടേസ്റ്റ് മാറും. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇതും ഒരുവിധം നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു വറവ് സ്വാദിന്റെ മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാറ്റാം. ഇനി വേണ്ടത് നാല് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ്. ഉഴുന്നുപരിപ്പും സാവധാനത്തിൽ വേണം വറുത്തെടുക്കാൻ. ഒന്ന് കളർ മാറിക്കോട്ടെ. എല്ലാം ഒരേപോലെ തന്നെ സാവധാനത്തിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണമെന്ന് മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാ ഉഴുന്നിന്റെ ആ ഒരു നല്ല വറവ് മണമൊക്കെ വരുന്നുണ്ട്. ഒന്ന് കളർ മാറിയിട്ടുണ്ടല്ലോ. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി വേണ്ടത് നാല് ടേബിൾ സ്പൂൺ ഉലുവ. ഇതും പെട്ടെന്നായി കിട്ടും കേട്ടോ. കളറൊന്ന് മാറുക, ഒരു അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറണം, അത്രേ വേണ്ടൂ. അതാ ഉലുവയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നല്ല ജീരകം. ജീരകത്തിന്റെ കാര്യം പിന്നെ അറിയാലോ, പെട്ടെന്നായി കിട്ടും. പെട്ടെന്ന് കരിയാനും ചാൻസ് ഉള്ളതുകൊണ്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം. ഒരു ചൂട് തട്ട് വേണ്ടു, എന്നാൽ തന്നെ പൊടിഞ്ഞു കിട്ടും. അപ്പൊ അത് അതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളകാണ്. കുരുമുളക് ഒന്ന് ചൂടായാൽ മതി, ഒന്ന് പൊട്ടി വരുമല്ലോ, ആ സ്റ്റേജിൽ നമുക്ക് മാറ്റി വയ്ക്കാം. കുരുമുളക് ഒന്ന് പൊട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, പൊട്ടി വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനത് ചെറിയ പാത്രം ആയതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇടുന്നത് കേട്ടോ. ഞെട്ടി നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം എടുക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ അതിന്റെ വിത്തൊക്കെ വീണിട്ടേ അത് കരിയാൻ ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി.
വറ്റൽമുളക് എടുക്കുമ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു എരിവിനനുസരിച്ച് എടുത്തിട്ടുള്ളൂ. ഇത് കാൽ കിലോ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഒരു കളറിനും കൂടി വേണ്ടിയിട്ടാണെങ്കിൽ പകുതിയും പകുതിയാക്കിയിട്ട് പകുതി എരിവുള്ള മുളകും പകുതി മറ്റേ പിരിയ മുളകുണ്ടല്ലോ അതും കൂടി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പൊ ഇതാ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി തുടങ്ങി. ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പൊ അതാ വറ്റൽമുളക് കംപ്ലീറ്റ് ഞാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ വെക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് മഞ്ഞളൊന്ന് ചൂടാക്കി എടുക്കണം. ഇതാ ജസ്റ്റ് ഒന്ന് ചൂടാവുക വേണ്ട, ഒന്ന് കഷ്ണാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ആ ചൂട് തട്ടുമ്പോഴേ പെട്ടെന്ന് പൊടിഞ്ഞോളും. ഒരു മഞ്ഞളിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നാണ്ട് പോയിക്കോട്ടെ. ഒന്ന് ചൂ ഒന്ന് നല്ലോണം ചൂടാവുക, അത്രേ വേണ്ടൂ കേട്ടോ. അതാ ചൂടായിട്ടുണ്ട്. ഇതും നമ്മളിതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. ഇനി ലാസ്റ്റ് കറിവേപ്പില മാത്രമേ ഉള്ളൂ. അത് പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് ഒരു അഞ്ച് തണ്ട് കറിവേപ്പില ഉണ്ട് കേട്ടോ. അതൊന്ന് ക്രിസ്പി ആയാൽ മതി. അതാ കറിവേപ്പില നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. കളറ് മാറിയിട്ടുണ്ടല്ലോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാം വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആറിയതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ. അതേപോലെ തന്നെ മുളകിന്റെ ഞെട്ടി കളഞ്ഞിട്ട് വേണം കേട്ടോ. അപ്പൊ നമുക്കിത് മിക്സി ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി എനിക്ക് വറുത്ത കായം പകുതി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ബാച്ചിന് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊടിച്ചിട്ടുണ്ടേ. ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. തരിക്കണ്ടയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല നൈസ് പൊടിയായിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ ബാച്ച് ജാറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കായും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മളുടെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നൈസ് പൊടിയാണ്. ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസങ്ങളോളം ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.